MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കപ്പൽ. കപ്പൽ മലയാളിക്ക് സുപരിചിതമായ പദമാണ്. കടലിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ ഏറ്റവും വലുതാണ് കപ്പൽ. കപ്പലേറിയാണ് പ്രാചീന കാലത്ത് പല വിദേശ രാജ്യങ്ങളിലും ഉള്ളവർ കേരളത്തിൽ വന്നത്. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതിയായ വർത്തമാന പുസ്തകം ഒരു കപ്പൽ യാത്രയാണ്. പാറേമാക്കൽ തോമാക്കത്തനാരും സംഘവും പോർച്ചുഗൽ അധികാരികളെയും റോമിലെ മാർപ്പാപ്പയെയും കാണുവാൻ പുറപ്പെട്ടതും അവർക്ക് നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങളും തെക്കേ അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വൻകരകളുടെ കൗതുകകരമായ വർണ്ണനകളും അടങ്ങിയതാണ് ഈ കൃതി. കേരളത്തിലെ വിദേശാധിപത്യത്തിന് തുടക്കമിട്ടത് 1498-ൽ പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ കേരളത്തിലെ കാപ്പാട് കടപ്പുറത്ത് കപ്പൽ ഇറങ്ങിയതോടെയാണ്. കപ്പൽ മാർഗമുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഭാഷയിൽ ഒട്ടേറെ കപ്പൽ ചേർന്നുള്ള പദങ്ങൾ ഉണ്ടാകാൻ കാരണമായി. കപ്പൽ മാർഗം വന്നതാണ് കപ്പക്കിഴങ്ങ്, കപ്പലണ്ടി, കപ്പൽമാവ്, കശുമാവ് എന്ന് പറയും, കപ്പളങ്ങ, ഓമയ്ക്ക, കപ്പളം അഥവാ കപ്പ ആവണക്ക്, കപ്പൽ ചക്ക, ശീമച്ചക്ക, കടച്ചക്ക ഇവയെല്ലാം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം വന്നതാണ്. യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുൻപ് 4-ാം നൂറ്റാണ്ടിൽ തന്നെ ചീനസഞ്ചാരികളായ ഹുയാങ്സാങ്, ഫാഹിയാൻ തുടങ്ങിയ ബുദ്ധസന്യാസികൾ ഭാരതം സന്ദർശിച്ചതും കപ്പലിലായിരുന്നു. ചീനച്ചട്ടി, ചീനവല തുടങ്ങിയവ, ചീനക്കർപ്പൂരം, ചീനക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, പുളിഞ്ചിക്ക ഇതെല്ലാം കപ്പൽ വഴി കൊണ്ടുവന്ന സാധനങ്ങൾ. പൊതുവെ ഇവയ്ക്ക് കപ്പൽ ചരക്ക് എന്ന് പറഞ്ഞിരുന്നു. ആദ്യകാലത്ത് പാക്കപ്പലുകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അങ്ങനെ കപ്പലിൻ്റെ പാമരത്തിൽ കെട്ടുന്ന കപ്പൽ പായയും പായ്ക്കപ്പലും നമുക്ക് പരിചിതമായി. കപ്പൽ കച്ചവടക്കാരനും കപ്പലോട്ടവും കപ്പിത്താനും കപ്പൽചാലും കപ്പൽ ഛേദവും നാവിക സൈന്യത്തിന് കപ്പൽപ്പടയും എന്നു തുടങ്ങി കപ്പലുമായി ബന്ധപ്പെട്ട പദങ്ങളുടെ ഒരു വലിയ സഞ്ചയം തന്നെ മലയാള ഭാഷയിൽ രൂപപ്പെട്ടു വരുവാൻ കാരണമായി.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.